നമസ്കാരമുണ്ട്. ഇപ്പോൾ നിങ്ങളേ ഒരു വണ്ടി വാങ്ങാനുള്ള കാത്തിരിപ്പിലാണോ? ഒരു ബൈക്ക് നോക്കിക്കൊണ്ടിരിക്കണോ? ബൈക്ക് നോക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ കമ്മ്യൂട്ടർ ബൈക്ക് വാങ്ങാനുള്ള ബഡ്ജറ്റൊക്കെ രണ്ട് ലക്ഷം രൂപയാണ് ബഡ്ജറ്റ് കൂടിക്കോ. ഈ ബഡ്ജറ്റിൽ കിട്ടുന്ന കമ്മ്യൂട്ടർ ബൈക്കുകൾ മതി എന്നുണ്ട്. പക്ഷേ എന്നാലും പവർ കുറച്ചുകൂടി കൂടുതലുണ്ടായിരുന്നെങ്കിൽ, ഒരു ഇത്തിരി കൂടി പവർഫുൾ ആയിരുന്നെങ്കിൽ നല്ലതാണെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെയാണെങ്കിലേ ഇന്ത്യയിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള നൂറ്റി അറുപത് സി സി ബൈക്കാണെന്നാണ് ഈ ബൈക്കിനെ കുറിച്ച് അവർ പറയുന്നത്. ആര് പറയുന്നത്? കെ ടി എം പറയുന്നത്. ഓക്കെ, ഇത് കെ ടി എമ്മിൻ്റെ duke one sixty ആണ്. കെ ടി എമ്മിൻ്റെ ഏറ്റവും കുഞ്ഞൻ duke എന്ന് പറയുന്നത് വൺ ട്വൻറ്റി ഫൈവ് ആയിരുന്നു, അതിപ്പോൾ ഇല്ല. പകരം അവർ വൺ സിക്സ്റ്റി എന്ന് പറയുന്ന ഫേവറേറ്റ് ആയിട്ടുള്ള, ഇന്ത്യക്കാരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കാറ്റഗറിയിൽ ഒരു ബൈക്ക് ഇറക്കിയേക്കാണ്. ഇതിൻ്റെ പ്രത്യേകതകൾ പറയാം, ഇതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും പറയാം. വണ്ടി പ്രാന്തൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, വൺ ട്വൻറ്റി ഫൈവ് നല്ല വണ്ടിയായിരുന്നു. ആ വണ്ടി എന്ന് പറയുന്നത് കെ ടി എമ്മിൻ്റെ ഏറ്റവും കുഞ്ഞൻ വണ്ടിയാണ്. ഓക്കെ, ത്രീ നയൻറ്റിയുടെ ഒക്കെ ലുക്കിൻ്റെ സാമ്യതയൊക്കെ ഉള്ള ഒക്കെ കെ ടി എം ഫാമിലി വണ്ടികളാണ്. ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന കെ ടി എം ഫാമിലി വണ്ടികളിൽ, ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന പറയുമ്പോൾ അറിയാലോ, പുറത്തും ഇവർക്ക് വണ്ടികളുണ്ട്. അപ്പോൾ അതിൽ ത്രീ നയൻറ്റി അല്ലെങ്കിൽ ടു ഫിഫ്റ്റി അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് അല്ലെങ്കിൽ വൺ ട്വൻറ്റി ഫൈവ് ആയിരുന്നു. വൺ ട്വൻറ്റി ഫൈവ് ഇല്ല, പകരം വൺ സിക്സ്റ്റി ആണ്. ഈ വൺ സിക്സ്റ്റി ഇപ്പോൾ വന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ് എക്സ്ട്രാ പ്രൈസ്. അതിൻ്റെ കൂടെ ഒരു അയ്യായിരത്തഞ്ഞൂറ് കൊടുത്താൽ കിട്ടുന്ന സംഗതി കൂടി ഉണ്ട്, അതും പറയാം. എന്തായാലും ഇന്ന് ഈ വണ്ടിയുടെ സകല കാര്യങ്ങളും നിങ്ങൾ പറയാൻ പോണ്. വരും. കെ ടി എം വണ്ടികളുടെ തനതായിട്ടുള്ള അഗ്രസീവ്നെസ്, ഡ്യൂക്കുകളുടെ അഗ്രസീവ്നെസ് നമുക്ക് വൺ സിക്സ്റ്റിയിലും കാണാം. ഇപ്പോൾ ടാങ്ക് സ്പോയിലർ ആണെങ്കിലും ടാങ്കിൻ്റെ മുകളിലെ duke വൺ സിക്സ്റ്റി എന്നുള്ള ലെറ്ററിങ് ആണെങ്കിലും ഈ black and orange trellis frame ആണെങ്കിലും വെള്ള സ്പ്രിങ് ആണെങ്കിലും ആ വലിയ സ്വിങ്ങാമും ചെയിനും എല്ലാം ആ അഗ്രസീവ്നെസ് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, ഈ സ്ക്രീൻ കണ്ടോ, ഇത് ഒരു മാട്രിക്സ് ഡോട്ടഡ് ഡിസ്പ്ലേ ആണ്. അതിനകത്ത് റീഡബിലിറ്റി ഒക്കെ കൊള്ളാം. ചെറിയ ടാങ്കാണ്, പന്ത്രണ്ട് ലിറ്റർ പതിമൂന്ന് ലിറ്ററേ ഉള്ളൂ. ഇവിടെ കീ വെച്ചെടുത്തൊരു ചെറിയ ഫ്ലിംസിനെസ് ഒക്കെ തോന്നിച്ചു. പിന്നെ ഈ ഹാൻഡിൽ ബാർ വലിയ ഹാൻഡിൽ ബാറാണ്, വൈഡാണ്. ഈ ഹാൻഡിൽ ബാറിലുള്ള സ്വിച്ചുകൾ എന്ന് പറയുന്നത് ഇതുപയോഗിച്ചാണ് നമ്മൾ മീറ്റർ ക്ലസ്റ്ററൊക്കെ കൺട്രോൾ ചെയ്യുക. ഹസാർഡ് ലൈറ്റിന് പ്രത്യേകത ഉണ്ട്. ഇത് നമുക്ക് ഓൺ ചെയ്തിട്ട് നമ്മളിത് ഓൺ ചെയ്തു, ഇപ്പോൾ ലൈറ്റ് കത്തുന്നുണ്ട്. നമ്മൾ കീ ഓഫാക്കിയാലും ആ ഹസാർഡ് ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കും. പിന്നീട് നമ്മൾ കീ എടുത്ത് വന്ന് ഓൺ ആക്കിയതിന് ശേഷം അത് ഓഫ് ചെയ്യാൻ മാത്രമേ അത് ഓഫ് ആവുള്ളൂ എന്നുള്ളതാണ് ഒരു നല്ല സവിശേഷതയാണ്. വണ്ടി കേടുവന്നൊക്കെ കിടക്കുകയാണെങ്കിൽ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ പാസും ഹെഡ്ലാമ്പിൻ്റെ സ്വിച്ച് കൊള്ളാം, ഈ ഹോണിൻ്റെ സ്വിച്ച് കൊള്ളാം. ഇതാണ് ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ച്. വലതുവശത്ത് എൻജിൻ കിൽ സ്വിച്ചാണ്. താഴെ നമുക്ക് സെൽഫ് സ്റ്റാർട്ടറിൻ്റെ സ്വിച്ച് കാണാം. അപ്പോൾ ഒരു കാര്യം പറയണം, ഇവരിതിൻ്റെ ബാറ്ററിയുടെ കപ്പാസിറ്റി കൂട്ടിയിട്ടുണ്ട്. എട്ട് എ എച്ച് ആണ് ഇപ്പോൾ ഇതിൻ്റെ ബാറ്ററി എന്നുള്ളതാണ്. സാധാരണ നാലായിരുന്നു. പിന്നെ പിന്നിലായിട്ടൊരു വലിയ ഗ്രാബ് ഹാൻഡിലും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ കെ ടി എം ഇത് ഓറഞ്ചിലാണ്, വലിയ പിൻ സീറ്റാണ്. ഇപ്പോൾ എം ടി ഫിഫ്റ്റീനുമായിട്ടുള്ള വലിയ ഒരു കോമ്പറ്റീഷൻ വരുന്ന വണ്ടിയാണിത്. അപ്പോൾ സീറ്റിൻ്റെ ഒരു കാര്യം, ഇത് നല്ല സീറ്റാണെന്നുള്ളത് പറയണം. പിന്നെ ഈ സീറ്റ് ഒരു ഇത്തിരി താഴെയാണ്. ഓക്കെ, റൈഡ് ആയിട്ടൊക്കെ കൊള്ളാം. പിന്നെ ഈ മിററിൻ്റെ ഈ പ്ലാസ്റ്റിക് പീസ് ഒരു ഇത്തിരി ഫ്ലിംസിയായി തോന്നി, പക്ഷേ വലിയ മിററാണ്, കാഴ്ച തരുന്ന മിററാണ്.
ഇവിടെ നമ്പർ പ്ലേറ്റ് വെച്ചേക്കുന്നത് കണ്ടോ? ആ പ്ലേറ്റ് വെച്ചുള്ള ആ ഒരു ഹോൾഡറും അതിൻ്റെ താഴെ ഹെഡ് ലാമ്പ് പോലുള്ള ഗ്യാപ്പിൽ ചെറിയൊരു സ്പേസിംഗ് ഉണ്ട്. അവിടെ എന്തോ ഒരു സാധനം മിസ്സിങ് പോലുണ്ട്, പക്ഷേ അത് കാഴ്ചയെ ബാധിക്കുന്നില്ല. ഈ ഹെഡ് ലാമ്പ് എന്ന് പറയുന്നത് K T M Duke three നയൻറ്റിയുടെ previous വേർഷൻ്റെ head ലാമ്പിനെ ഓർമ്മിപ്പിച്ചു. ഡി ആറിലാണ്, മൂന്ന് മൂന്ന് ആറ് ബോർഡുള്ള ഹെഡ് ലാമ്പാണ്. ഇടയിലൊരു ഗ്യാപ്പ് കാണാം. സസ്പെൻഡ് ചെയ്ത് പുറത്തേക്ക് നിൽക്കുന്ന ഇൻഡിക്കേറ്റർ കാണാൻ ഭംഗിയുണ്ട്. വലിയ മഡ്ഗാർഡാണ്. ഓക്കെ, ഇത് അപ്സൈഡ് ഡൗൺ ഫോർക്കുള്ളൊരു മോഡലാണ്. യു എസ് ഡി ആണ്. വലിയ ഫോർക്കാണ്. വലിയ ഫോർക്കും വലിയ വീലും കാണാം. ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് നൂറ്റിപ്പത്താണ്, പതിനേഴ് ഇഞ്ചാണ്. ഈ അലോയ് വീലിൻ്റെ മുകളിലായിട്ട് വലിയ ഡിസ്ക് മാറ്റി കണ്ടോ, മുന്നൂറ്റി ഇരുപത് എം എം ആണത്. അത് ഹബിലല്ല, ആ വീലിൻ്റെ മുകളിൽ തന്നെയാണ്. താഴെ നമുക്ക് അണ്ടർബെല്ലി എക്സോസ്റ്റ് കാണാം. അതിൻ്റെ ഒരു ഓക്സിജൻ സെൻസറുകളൊക്കെ കാണാം. വലിയ റേഡിയേറ്ററാണ്. ഈ റേഡിയേറ്റർ വലുതാന്ന് പറയുമ്പോൾ ടു ഹൺഡ്രഡിൽ നിന്ന് കടം കൊണ്ട റേഡിയേറ്ററാണത്. ആ റേഡിയേറ്ററിൻ്റെ താഴെ നമുക്കൊരു ക്രാഷ് ഗാർഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കെ ടി എം എന്നുള്ള സ്റ്റിക്കർ ഉണ്ട്. ഇവിടെ duke one sixty, ഇത് ആ കൂളൻ്റ് ഫില്ലറാണ്. പിന്നെ ഈ ഒരു ഫോർക്കിൻ്റെ വലിപ്പം കുറച്ച് കൂടുതലാണെന്ന് കാണാം, കണ്ടില്ലേ? ഹോളോ ആണ് ഈ ഒരു ആക്സിൽ എന്നുള്ളതാണ്, ഹോളോ ആയിട്ടുള്ള ആക്സിലാണെന്നും പറയാം. മാത്രമല്ല എൻഡുറൻസിൻ്റെ ഫോർക്കാണ്, ബയോബ്രിൻ്റെ ഡിസ്ക് ബ്രേക്കും. ഇവിടെ നിന്നുള്ള കാഴ്ചയിൽ നമുക്ക് ഏറ്റവും പെട്ടെന്ന് കണ്ടുപെടുക അണ്ടർബെല്ലി എക്സോസ്റ്റ് തന്നെയാണ്. പിന്നെ വെള്ള കളറുള്ള അഡ്ജസ്റ്റബിൾ ഷോക്കും. ഇവിടെ ഒരു ഹഗ്ഗർ കൊടുത്തിട്ടുണ്ട് വീലിന്. ഈ വീല് നൂറ്റി നാൽപ്പത് സൈസാണ്, പതിനേഴ് ഇഞ്ചാണത്. ആ അലോയ് വീലിൻ്റെ ഡിസൈൻ കണ്ടോ? പിന്നെ ഈ പെഗുകളൊക്കെ കാണാൻ ഭംഗിയുണ്ട്. ഇതൊക്കെ സസ്പെൻഡ് ചെയ്ത പോലെ തന്നെയാണ്. ഇവിടെ ഇവിടെ ഈ ഒരു പെഗിന് കൊടുത്ത ഈ ഒരു കവറും കൊള്ളാം. ഈ സ്വിങ്ങാമിൻ്റെ ഡിസൈൻ ഡ്യൂക്കുകൾ ഓർമ്മിക്കുന്നുണ്ടല്ലേ? പിന്നെ ഈ എൻജിൻ കണ്ടാൽ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാവും, ഇത് സിംഗിൾ ഓവർ ഹെഡ് ക്യാം ഷാഫ്റ്റ് എഞ്ചിനാണ്, ഡുവൽ അല്ല. ഓക്കെ, പത്തൊമ്പത് പി എസ് പവറും പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് ന്യൂട്രൺ മീറ്റർ ടോർക്കുള്ള നൂറ്റി അറുപത്തഞ്ച് സി സി എഞ്ചിനാണത്. ഇതിൻ്റെ താഴെ കെ ടി എം റേസിംഗ് എന്നുള്ള സ്റ്റിക്കർ ഉണ്ടോ? റേസിംഗ് കെ ടി എം എന്നുള്ള സ്റ്റിക്കർ ഉണ്ടോ? ഇനി ഇവിടെ നോക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇ സിയും അല്ലെങ്കിൽ ആ റേഡിയേറ്ററും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് കാണാം. ഈ കെ ടി എം ഡ്യൂക്കുകളുടെ ഒരു പ്രത്യേകതയാണ് എല്ലാം നമുക്ക് കാണാമെന്നുള്ളത്. എല്ലും തോലുമായിട്ടുള്ള വണ്ടി എന്നാണ് നമുക്ക് പറയാൻ പറ്റുക. ടാങ്കിൻ്റെ ആ ഉയർന്നിരിക്കുന്ന ഡിസൈനും ഈ സീറ്റിലിരുന്നു കൊണ്ട് നമ്മുടെ കാലിവിടെ ഹഗ് ചെയ്തിരുന്ന് ഓടിക്കുക എന്നുള്ളതും ഗുണമായിട്ട് കാണാം. ഇവിടെ ഒരു ഹോളുമുണ്ട്. ഇതൊരിത്തിരി ഫ്ലിംസി ആയിട്ട് തോന്നി. ഓക്കെ, ക്വാളിറ്റിയുടെ കുറച്ച് കുറച്ച് കുറവുകൾ അല്ലെങ്കിൽ കോംപ്രമൈസ് നമുക്ക് അവിടെ ഇവിടെ കാണാം. ഇതാണ് ആ സാരി ഗാർഡ് കണ്ടോ. പിന്നെ പിന്നിലെ L E D tail lamp കണ്ടോ. ഈ L E D tail lamp എന്ന് പറയുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ മാത്രമല്ലാട്ടെ ഈ നിൽക്കുന്ന ഹാങ്ങറിൽ കുറച്ച് പിന്നോട്ടായിട്ട് വെച്ചിട്ടുള്ള രണ്ട് ഇൻഡിക്കേറ്ററും നമ്പർ പ്ലേറ്റും കാണാം. ഇതൊരു റിഫ്ലക്ടറാണ്. ഈ ഹഗ്ഗറും വലുതാണല്ലേ. ഈ ഹഗ്ഗറിൻ്റെ ക്ലാമ്പ് കണ്ടോ. സ്വിംഗ് ആമിൻ്റെ ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ടീത്തുകളുടെ കാര്യം പറയണം. പതിനാല് നാൽപ്പത്തഞ്ചാണ് എന്ന് വെച്ചാൽ മുന്നിൽ പതിനാലും ബാക്കിൽ നാൽപ്പത്തഞ്ചും എന്നുള്ള ഒരു റേഷ്യോ ആണത്. ഇതിൻ്റെ ഒരു പീക്ക് പവർ എന്ന് പറയുന്നത് ഒമ്പതിനായിരത്തി നാനൂറ് ആർ പി എമ്മിലാണ്. ഇപ്പോൾ ചാവി ഓണാകുമ്പോൾ ഈ ഡോട്ടഡ് മാട്രിക് ഡിസ്പ്ലേയിൽ എന്തൊക്കെ കാണാം എന്നുള്ള ആദ്യം കാണാം. ഇപ്പോൾ tachometer, speedometer, tail tail lights കാര്യങ്ങൾ കാണാം. ഇവിടെ ഹാൻഡിൽ ബാറിൻ്റെ ഈ സ്വിച്ച് വെച്ച് നമ്മളത് കൺട്രോൾ ചെയ്താൽ ഇതിനകത്ത് കൂടെ നമ്മൾ കൈ ഓടിച്ചാൽ ഇതിനകത്ത് മെനു എന്ന് പറയുന്നത് A B S, bike info, trip info, settings ആണ്. സെറ്റിങ്സ് കൂടെ favourites, quick selector, shift light, clock അങ്ങനെയുള്ള കാര്യങ്ങൾ കാണാം. ഇവിടെ അഡ്ജസ്റ്റബിൾ അല്ല ഈ ലിവറുകളെന്ന് കാണാം. അതായത് ലിവറുകളുടെ ഒരു കാര്യമെന്ന് പറയുന്നത് ഇതിൻ്റെ ക്ലച്ച് എന്ന് പറയുന്നത് ലൈറ്റായിട്ട് തോന്നി. ഈ പ്ലാസ്റ്റിക് പീസ് ഒരിത്തിരി ഫ്ലിംസിയാണ്. ഇവിടെ ഒരിത്തിരി ഫിനിഷിംഗ് കുറവ് തോന്നിച്ചു. പിന്നെ ഇതിനകത്ത് ഒരിത്തിരി ഫിനിഷിംഗ് കുറവായിട്ട് തോന്നിച്ചു. ഇവിടെ ഒരു ഗ്യാപ്പായത് എന്തോ ഒരു അക്വേർഡായിട്ട് തോന്നി. ഈ ഇൻഡിക്കേറ്റർ പുറത്തേക്ക് നിൽക്കുന്ന ഡിസൈൻ ആണെങ്കിലും അതൊരു ആഫ്റ്റർ തോട്ട് പോലെ തോന്നിക്കുന്നുണ്ട്.
ഈ ഇരട്ട കളർ മഡ്ഗാർഡ് കാണാൻ ഭംഗിയുണ്ട്. ആ എക്സോസ് പൈപ്പിൻ്റെ ഡിസൈൻ കൊള്ളാം. ഗിയർ ലിവറിൻ്റെ കണക്ഷൻസ് ഒക്കെ നല്ല ഭംഗിയുണ്ട്. ഇവിടെ കൊടുത്ത നെറ്റ് പോലുള്ള ഭാഗം കൊള്ളാം. ഈ സീറ്റുകളുടെ എക്സ്റ്റൻഷൻ നല്ലതാണ്. സീറ്റ് അത്യാവശ്യം സോഫ്റ്റ് ആണ്, എന്നാൽ ഒരുപാട് പാഡിങ് ഇല്ല എന്നുള്ളതാണ്. ഗ്രാബ് ഹാൻഡിലെ ഡിസൈനും നന്നായി തന്നെ തോന്നി. ഈ വീൽസിനെ ബയണിക് വീൽസ് എന്നാണ് അവർ പറയുന്നത്. ബയണിക് വീൽസും ഹോളോ ആക്സിലും നാൽപ്പത് കിലോമീറ്ററോളമുള്ള മൈലേജാണ്.
K T M Duke one sixty five എന്തോന്ന് വൺ സിക്സ്റ്റി അല്ലേ? ഓക്കെ, വൺ സിക്സ്റ്റി എന്നത് ഈ വണ്ടിയുടെ പേരാണ്, വൺ സിക്സ്റ്റി ഫൈവ് എന്നത് സി സിയും. Okay, K T M Duke one twenty five ഇപ്പം ഇല്ല, അത് ഡിസ്കണ്ടിന്യൂ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ സ്ഥാനത്ത് അവർ എന്തുകൊണ്ടാണ് വൺ സിക്സ്റ്റിയുമായിട്ട് വന്നത് എന്ന് ചോദിച്ചാൽ വൺ ഫിഫ്റ്റി അല്ലല്ലോ, വൺ എയ്റ്റിയുമല്ല, വൺ സിക്സ്റ്റിയാണ്. അതെന്താണ് കാരണം എന്ന് ചോദിച്ചാൽ ഒരു one fifty C C bike വാങ്ങുക എന്ന് പറയുന്നത് കോളേജ് കുമാരന്മാർക്ക് അതല്ലെങ്കിൽ യുവാക്കൾക്ക് വീട്ടുകാരെ കൺവിൻസ് ചെയ്യാൻ എളുപ്പമുള്ള പണിയാണത്രേ. ഇരുന്നൂറ് സി സിയുടെ താഴെയുള്ള വണ്ടിയാണെങ്കിൽ വീട്ടുകാരധികം എതിർപ്പ് പറയില്ല എന്നാണ് പറയുന്നത്. പിന്നെ സാധാരണക്കാർക്കാണെങ്കിലും ലോണ് കിട്ടാനും ലോൺ പാസ്സാവാനൊന്നും ബുദ്ധിമുട്ടില്ല എന്നുള്ളതും ഒരു കാര്യമായിട്ട് പറഞ്ഞത് കണ്ടു. അത് സാധാരണക്കാരൻ്റെ ഒരു വ്യതയെ അഡ്രസ്സ് ചെയ്യുന്ന കാര്യമാണെന്നുള്ളത് കെ ടി എം അല്ലെങ്കിൽ ബജാജ് ഓട്ടോ അഭിനന്ദനം അറിയിക്കുന്നുണ്ട്. ഓക്കെ, എം ടി ഫിഫ്റ്റി എന്ന യമഹയുടെ വണ്ടിക്കിട്ട് അടിക്കാനാണ് ഇവർ ഈ ഒരു വൺ സിക്സ്റ്റി കൊണ്ട് വന്നേക്കുന്നത്. അതിൻ്റെ ഗുണം ഈ duke വൺ സിക്സ്റ്റിക്ക് ഉണ്ടോ? അതാണ് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യമേ പറയട്ടെ, കെ ടി എമ്മിൻ്റെ ക്ലെയിം എന്ന് പറയുന്നത് ഇന്ത്യയിലെ most powerful one sixty bike എന്നുള്ളതാണ്. ഇപ്പോൾ കെ ടി എമ്മിൻ്റെ ഇന്ത്യൻ ലൈനപ്പിൽ കുറേ വണ്ടികളുണ്ടല്ലോ, ത്രീ നയൻറ്റി ഉണ്ട്, ടു ഫിഫ്റ്റി ഉണ്ട്, duke ടു ഹൺഡ്രഡ് ഉണ്ട്, ഇതാ ഇപ്പോൾ വൺ സിക്സ്റ്റിയും ഉണ്ട്, വൺ ട്വൻറ്റി ഫൈവ് ഇല്ല. ഓക്കെ, അങ്ങനെ പറയുമ്പോൾ എന്താണ് ഇതിൻ്റെ പവർ ടോർക്ക് ഫിഗറുകൾ, എന്താണ് ഇതിൻ്റെ വില? നിങ്ങൾ ലോൺ കിട്ടുന്ന കാര്യമൊക്കെ പറഞ്ഞല്ലോ, അപ്പോൾ പ്രൈസ് പറഞ്ഞ് വേണ്ടേ തുടങ്ങാനെന്ന് ചോദിച്ചാൽ ഇതിന് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ് ഇതിൻ്റെ എക്സ്ഷോറൂം പ്രൈസ്. കൂടാതെ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ കൂടി കൊടുത്താലേ നമുക്ക് ടേൺ ബൈ ടേൺ നാവിഗേഷൻ പോലുള്ള മൊഡ്യൂളുകൾ കിട്ടുള്ളൂ. duke ടു ഹൺഡ്രഡിൽ അത്, duke ടു ഫിഫ്റ്റിയിൽ അത് സ്റ്റാൻഡേർഡ് ആണെങ്കിൽ ഇതിനകത്ത് അത് ആക്സസറിയാണ്. അതൊരു കാര്യമായിട്ട് പറയാം. അപ്പോൾ വൺ ട്വൻറ്റി ഫൈവ് നിർത്തിയത് ഏറെക്കുറെ ഒന്ന് എൺപതൊക്കെ ആയിരുന്നു വില എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഒരു വിലയ്ക്കുള്ളിൽ തന്നെ അന്ന് നിർത്തിയതാണ് എന്നല്ല, എന്നാലും ആ ഒരു വിലയ്ക്കൊപ്പം തന്നെ നിൽക്കുന്ന ഒരു വിലയിൽ ഒരു വൺ സിക്സ്റ്റി സി സി വണ്ടി കിട്ടുമെന്ന് പറയുന്നത് വാല്യൂ ഫോർ മണി പ്രപ്പോസിഷനായിട്ട് ഈ വണ്ടി കാണാവുന്ന കാര്യമാണ്. അപ്പം ഞാൻ എവിടെ വണ്ടി ഓടിക്കുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? മനസ്സിലായോ? ഞാൻ ഈ റൂട്ടിലാണ് പൾസർ ഓടിച്ചത്. ഇത് നന്ദി ഹിൽസിലേക്കുള്ള വഴിയാണ്. അപ്പോൾ ഇതിൻ്റെ പവർ ടോർക്ക് ഫിഗറുകൾ എന്താ? പത്തൊമ്പത് പി എസ് ആണ് ഇതിൻ്റെ പവർ എന്ന് പറയുന്നത്. പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് ന്യൂട്ടൺ മീറ്റർ ടോർക്കുമുണ്ട്. കൂടാതെ പിന്നിൽ റേഡിയൽ ടയറാണ്, എ ബി എസ് ഉണ്ട്. ഇതിൻ്റെ വലിയ ഫോർക്കാണ്, അത് അപ്സൈഡ് ഡൗൺ ആണ്. ഇതിൻ്റെ ഹാൻഡിലിൻ്റെ പോസ്റ്റർ കണ്ടോ? കൂടാതെ ഈ ഡിസ്പ്ലേ, ഇത് ഡോട്ടഡ് മാട്രിക്സ് ഡിസ്പ്ലേ ആണ്. അതിനകത്ത് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ കാണാം. മൊഡ്യൂൾ കുത്തുകയാണെങ്കിൽ ടെൻ ടു ടെൻ നാവിഗേഷൻ പോലുള്ള കാര്യങ്ങളുണ്ട്. ഇതിന് സ്ലിപ്പർ ക്ലച്ചുമുണ്ട്. ഓക്കെ, ഇത്രയും ഇതിൻ്റെ ടെക്നിക്കൽ കാര്യങ്ങൾ. പിന്നെ ഇത് ഡി ഒ എച്ച് അല്ല. എന്താണ് D O H? Double ഓവർഹെഡ് ക്യാം ഷാഫ്റ്റ് ആണ് ഡി ഒ എച്ച് സി എന്ന് പറയുന്നത്. ഇത് സിംഗിൾ ഓവർഹെഡ് ക്യാം ഷാഫ്റ്റ് ആണ്, എസ് ഒ എച്ച് സി ആണ്. അപ്പോൾ നന്നായി റെവ് ചെയ്യണം എന്നുള്ളതാണ് അത്രേ ഇതിൻ്റെ റിക്വയർമെൻറ്റ് എന്ന് പറയുന്നത്. എണ്ണായിരം ആർ പി എമ്മിൻ്റെ പുറത്താണ് ഇവരിതിൻ്റെ പീക്ക് പവർ പറയുന്നത്. ഏഴായിരം ആർ പി എമ്മിൻ്റെ പുറത്താണ് ഇതിൻ്റെ പീക്ക് ടോർക്ക് പറയുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല റെവ് ചെയ്യുന്ന വണ്ടിയാണിത് എന്നാണ് കെ ടി എമ്മിൻ്റെ അവകാശവാദം. അതങ്ങനെയാണോ? അതെ, അതങ്ങനെ തന്നെയാണ്. അത് വളരെ വേഗം റെവ് ചെയ്യുന്നുണ്ട്, വളരെ വേഗം റെഡ് ലൈൻ എത്തുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഹാൻഡിലിൻ്റെ പോസ്ചർ എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ഒരു ഹാൻഡിലിൻ്റെ പൊസിഷനിങ് ആണ്. എനിക്ക് ഒട്ടും എഫേർട്ടില്ല. ഇപ്പോൾ നമ്മൾ കാറുകളൊക്കെ പറയില്ലേ, നമ്മുടെ എൽബോ മടങ്ങിക്കൊണ്ട് നമ്മൾ സ്റ്റിയറിംഗ് പിടിക്കണം, അപ്പോഴാണ് നമ്മൾ മര്യാദയ്ക്ക് ഇരിക്കാൻ പറ്റുള്ളൂ, ഓടിക്കാൻ പറ്റുള്ളൂ എന്ന്. അതുപോലെയാണ് ഇതിൻ്റെ ഹാൻഡിലിൻ്റെ പോസ്ചർ എന്ന് പറയുന്നത്. നമ്മൾ ഇരിക്കുന്നത് തികച്ചും കംഫർട്ടബിളായിട്ടാണ്. അതായത് നന്നായിട്ട് ഫ്ലിക്ക് ചെയ്ത് ഓടിക്കാവുന്ന, നല്ല രസമായിട്ട് ഓടിക്കാവുന്ന ഒരു വണ്ടിയാണ് ഈ കെ ടി എമ്മിൻ്റെ duke one sixty എന്നുള്ളതാണ്. കൂടാതെ നൂറ്റി പന്ത്രണ്ട് കിലോമീറ്ററോ നൂറ്റി പതിമൂന്ന് കിലോമീറ്ററാണ് ഇവർ എ ആർ എ സർട്ടിഫൈ ചെയ്ത ടോപ്പ് സ്പീഡ് പറയുന്നത്. അത് ജി പി എസ് ബേസ്ഡാണ്. അതുകൊണ്ട് തന്നെ വലിയ സ്പീഡുമില്ല. ഇപ്പോൾ അച്ഛനും അമ്മയ്ക്കും മക്കൾക്ക് വണ്ടി വാങ്ങി കൊടുക്കുമ്പോൾ ഓവർ സ്പീഡ് ഓടിച്ചു, ഓവർ സ്പീഡ് ഓടിക്കാൻ അമ്പത് കിലോമീറ്റർ ആയാലും മതി, എന്നാലും അതിൽ കൂടുതൽ ഓടിച്ചു എന്നുള്ള പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ നിരത്തിലെ ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത് എഴുപതാണല്ലോ നമ്മുടെ ലീഗൽ സ്പീഡ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു മോർ ദാൻ ഇനഫ് വണ്ടിയാണ്. അഞ്ച് പോയിൻറ്റ് നാല് സെക്കൻഡിൽ സിക്സ്റ്റി എത്തുന്നൊരു വണ്ടി എന്നുള്ള മേന്മ കൂടി ഈ duke വൺ സിക്സ്റ്റിക്ക് ഉണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എന്താണ് ഈ വണ്ടിയെ എനിക്കിഷ്ടപ്പെടാനുള്ള കാരണം ഞാൻ പറയാം. പിന്നെ എന്തായിരുന്നു ഇതിന് കുറവായിട്ട് ഞാൻ കണ്ടതെന്ന് പറയാം. എന്താണ് മെല്ലെ ഓടിക്കുന്നത് പറയാം. മെല്ലെ ഓടിക്കുന്ന കാര്യം വേറെ ഒന്നല്ല, നമ്മൾ വണ്ടി ഓടിക്കുന്നത് നന്ദി ഹിൽസ് റോട്ടിലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചവിട്ടി പൊളിച്ച് ഓടിക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. എന്ന് വെച്ചാൽ മൈക്കിൽ വർത്തമാനം കേൾക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ്. മാത്രമല്ല ഇവിടുത്തെ ഒരു കൾച്ചർ വെച്ചിട്ട് ഇവിടെ എല്ലാവരും വൈകുന്നേരം കയറി പോകുന്ന ഒരു സ്ഥലമാണ് നന്ദി ഹിൽസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അവിടേക്ക് പോകുമ്പോൾ ശബ്ദവും ലഹളയും ഇല്ലാണ്ട് ഓഡിയോ ക്ലിയർ ആയിട്ട് കിട്ടണമെങ്കിൽ ഇതല്ലാണ്ട് വേറെ മാർഗ്ഗമില്ല. ഇതിൻ്റെ പിന്നിൽ മോണോ ഷോക്കാണ്. ഇപ്പം പിന്നിൽ റേഡിയൽ ടയറാന്ന് പറഞ്ഞു, മുമ്പിൽ റേഡിയൽ ടയറല്ല. പിന്നെ ഡിസ്ക് ബ്രേക്ക് വെച്ചേക്കുന്നത് ഹബിലല്ല, അത് വീലിൽ തന്നെയാണ്. അതൊക്കെ duke ത്രീ നയൻറ്റിയുടെ സ്വഭാവം. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ഒരു വലിയ വണ്ടി എന്ന് തോന്നിക്കുന്ന ഒരു ചെറിയ വണ്ടിയാണ് duke one sixty എന്നുള്ളതാണ്. ഇതിൻ്റെ ഈ ഒരു സ്വിച്ച് കണ്ടോ, ഈ സ്വിച്ചുകളിലാണ് നമ്മൾ മീറ്റർ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ബജാജിൻ്റെ ചായ നമുക്ക് ഹാൻഡിൽ ബാറിലും സ്വിച്ചുകളിലൊക്കെ തോന്നും. ഓക്കെ, മിറർ അത്യാവശ്യം നല്ല കാഴ്ച തരുന്ന വലിയ മിററാണ്, പിൻഭാഗം കാണാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ പിൻസീറ്റും അത്യാവശ്യം നന്നായി തന്നെ ഓടിക്കാവുന്ന, നന്നായി ഛേ പിൻസീറ്റിൽ നിന്ന് തന്നെ ഓടിക്കാം. ഇതിൻ്റെ പിൻസീറ്റും അത്യാവശ്യം നന്നായി യാത്ര ചെയ്യാവുന്ന നിലയ്ക്കാണ് ഇവർ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അപ്പോൾ മുന്നിലെ യു എസ് ഡി അഥവാ അപ്സൈഡ് ഡൗൺ ഫോർക്കും പിന്നിലെ മോണോ ഷോക്കും ചേർന്നിട്ട് നല്ല ഒരു റൈഡാണ് ഈ വണ്ടി തരുന്നത്. അതായത് ഇൻ ബിറ്റ്വീൻ ആണ്, ന്യൂട്രൽ ആയിട്ടുള്ള റൈഡ് എന്ന് പറയാം. അത്യാവശ്യം ഹാൻഡ്ലിങ്ങിനും അത്യാവശ്യം കംഫർട്ടബിൾ ആയിട്ട് യാത്ര ചെയ്യാവുന്ന ഒരു റൈഡാണ്. എന്നാൽ സീറ്റിനൊരിത്തിരി കടുപ്പം തോന്നിച്ചു, സീറ്റിൻ്റെ മുകളിലിരിക്കുമ്പോൾ ഒരു കല്ലിരിക്കുന്ന ഒരു ഫീലിംഗ് തോന്നിച്ചു, കുഷ്യൻ ഇല്ല എന്നുള്ളത് തോന്നി. അതായത് സീറ്റിൻ്റെ ബേസ് എന്ന് പറയുന്നത് ഒരു ഇത്തിരി ലൈറ്റാണ്. ലൈറ്റ് എന്ന് പറയുമ്പോൾ പഞ്ഞി കുറവാണ് എന്ന് കണ്ടാൽ മതി. ഞാൻ പറയുന്നത് കെ ടി എം എപ്പോഴും റേസിംഗ് മെഷീൻസ് ഉണ്ടാക്കാം. അപ്പം നമ്മൾ കമ്പ്യൂട്ടർ ബൈക്കുകൾ നമുക്ക് വാങ്ങാൻ ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ dual channel A B S ഉള്ള, സ്ലിപ്പർ ക്ലച്ച് ഉള്ള, അങ്ങനെയുള്ള വണ്ടികളെന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഓക്കെ അപ്പാച്ചെ പോലുള്ള വണ്ടികൾ ടു ഹൺഡ്രഡ് എബോ ഒക്കെ വാങ്ങുമ്പോൾ നമുക്കെല്ലാം കിട്ടുമായിരിക്കും. എന്നാൽ duke വൺ സിക്സ്റ്റിക്ക് തന്നെ ഈ വക സവിശേഷതകൾ കൊടുക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ അത്യാവശ്യം ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള അത്യാവശ്യം സവിശേഷതകളായിട്ട് മാറിയിട്ടുള്ളൊരു വണ്ടിയായിട്ട് K T M Duke three നയൻറ്റിയുടെ ആ ഒരു സ്വഭാവത്തിലേക്ക് ഉള്ളൊരു ബൈക്കായിട്ട് നാട്ടുകാർ കാണുമ്പോഴെങ്കിലും വിചാരിക്കുന്ന ഒരു വണ്ടിയാണല്ലോ ഈ കെ ടി എമ്മിൻ്റെ വൺ സിക്സ്റ്റി എന്ന് പറയുന്നത് duke. അപ്പോൾ അതുകൊണ്ട് തന്നെ duke ഫാമിലിയിലെ കുഞ്ഞൻ duke ഇപ്പോൾ ഒന്ന് വളർന്നു എന്ന് പറയാൻ പറ്റില്ല. കാരണം വൺ ട്വൻറ്റി ഫൈവ് നിന്ന് വൺ സിക്സ്റ്റി വരെ വളർന്ന ഡ്യൂക്കാണ് ഈ ഡ്യൂക്കിൻ്റെ ഈ മോഡൽ എന്നുള്ളതാണ്. എനിക്കിതിൻ്റെ ക്വാളിറ്റി അല്ലെങ്കിൽ ഇതിൻ്റെ ഫിറ്റ് ആൻഡ് ഫിനിഷ് അങ്ങനെയുള്ള കാര്യങ്ങളെക്കാൾ കൂടുതൽ ഇതിൻ്റെ റൈഡും ഇതിൻ്റെ റൈഡ് ചെയ്യാനുള്ള ഈ ഒരു നേച്ചറുമാണ് നമുക്ക് ഭയങ്കര കോൺഫിഡൻസാണ്. നമ്മളിങ്ങനെ ഫ്ലിക്ക് ചെയ്ത് ഓടിക്കുമ്പോഴും ഇപ്പോൾ നമ്മൾ ട്രാക്കിൽ ഓടിക്കുന്ന ആൾക്കാരാണ്, നമുക്കിതിൻ്റെ കാര്യങ്ങൾ അറിയാം. ഇപ്പോൾ ഇതിൻ്റെ റെഡ് ലൈനിൽ മുട്ടിച്ചിട്ട് ഗിയർ മാറുമ്പോഴും എല്ലാം ഒരു ഇത്തിരി രസമാണ്. ചെറിയ പവറുള്ള വണ്ടിക്ക് കൂടുതൽ ഫണ്ണാണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അതായത് ചെറിയ പവറുള്ള വണ്ടി നമ്മൾ അറ്റം മുട്ടിച്ച് ഓടിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫണ്ണുണ്ടല്ലോ, ആ ഫണ്ണിൻ്റെ ഒരു എക്സ്ട്രീം വേർഷനായിട്ട് നമുക്ക് ഈ ഒരു duke വൺ സിക്സ്റ്റിയെ കാണാം കേട്ടോ. അതായത് duke വാങ്ങാൻ ഉദ്ദേശിക്കുകയാണ്, എന്നാൽ ത്രീ നയൻറ്റി പോലുള്ള വണ്ടികൾ വാങ്ങാനായിട്ടുള്ള ഒരു പാകമോ പക്വതയോ ആയിട്ടില്ല, അല്ലെങ്കിൽ ധൈര്യം വന്നിട്ടില്ല എന്ന് വിചാരിക്കാം. എന്നാൽ നിങ്ങൾക്ക് വേണ്ടത് duke തന്നെയാണ്, ഏതേനും duke ഇല്ലാ പറ്റൂല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് വണ്ടിയാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നത് duke ത്രീ നയൻറ്റി എന്ന് പറയുന്ന ആ വണ്ടിയുടെ ചായയൊക്കെ പേറുന്ന അവിടെ ഇവിടെയൊക്കെ ഉള്ളൂ, duke ഫാമിലിയൊക്കെ ഒരേപോലെയാണല്ലോ. ഈ വൺ സിക്സ്റ്റി തന്നെയാണ്. കാരണം ഇതിന് പവർ നമ്മുടെ കയ്യിൽ നിൽക്കുന്ന പവറാണ്, ഇതിന് കാഴ്ചയ്ക്ക് ഡ്യൂക്കിൻ്റെ ലുക്കുണ്ട്, ഇതിന് മൈലേജുമുണ്ട്. പിന്നെ ഇവരിതിൻ്റെ റേഡിയേറ്ററിൻ്റെ വലുപ്പം കുറച്ചിട്ടില്ല, ഇത് വാട്ടർ കൂൾഡ് തന്നെയാണ്. കൂടാതെ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും കോംപ്രമൈസ് ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നു ചിലവ് കുറയ്ക്കാൻ വേണ്ടിയിട്ടേ പ്ലാസ്റ്റിക് ഐറ്റംസിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലോ വരുത്തിയ മാറ്റമല്ലാണ്ട് ഇതിൻ്റെ മെക്കാനിക്കൽ കാര്യങ്ങളിലും അല്ലെങ്കിൽ ഇതിൻ്റെ എഞ്ചിനീയറിംഗ് സെക്ഷനിലും കാര്യമായിട്ട് മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ള സംശയമാണ്. അങ്ങനെ പറയുമ്പോൾ നൂറ്റി നാൽപ്പത്തിയേഴ് കിലോ മാത്രമേ വെയിറ്റ് ഉള്ളൂ. അപ്പോൾ ലൈറ്റ്നെസ്സിൻ്റെ ഒരു ബെനിഫിറ്റ് ഈ വണ്ടിക്കുണ്ട്. ഓക്കെ, ലൈറ്റ് ആകുമ്പോൾ നമുക്കൊന്നുകൂടി ചക്ക് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് എളുപ്പമാണെന്നുള്ളതാണ് എൻ്റെ ഗുണം. പിന്നെ നമുക്കിതിൻ്റെ ഒരു ഭാരമില്ലാത്തത് പലപ്പോഴും വണ്ടി ഓടിക്കുമ്പോൾ ഒരു ഒരു സുഖമൊക്കെ തോന്നിക്കും കേട്ടോ തിരിഞ്ഞൊക്കെ പോകുമ്പോൾ. അല്ലേ, ഇതാണ് ഞാൻ പറഞ്ഞ കുറഞ്ഞ പവറിലെ ഫൺ. പക്ഷേ അതിൻ്റെ സൗണ്ടിനൊരു പൗരുഷമില്ല കേട്ടോ. സൗണ്ട് ഒരിത്തിരി മീക്കിയായിട്ട് തോന്നി. ഹോണോ? ആ, ഹോണും മീക്കിയാണ്. ഓക്കെ, മീക്കി ഹോണും മീക്കി എക്സോസ്റ്റ് നോട്ടുമാണ് ഈ വണ്ടിയുടെ ഒരു ഇത്തിരി മാൻലിനെസ്. മാൻലിനെസ് വേണം വണ്ടിക്ക്, അത് സംശയമാണ്. എന്നാലും ആ ഒരു മാൻലിനെസ് കുറയ്ക്കുന്ന രണ്ട് ഘടകങ്ങളെന്ന് ഞാൻ പറയും. മീറ്റർ റീഡബിളാണ്, അത് ഏത് വെയിലത്തും റീഡബിളാണെന്നുള്ള ഗുണമാണ്. ഇരിക്കുന്ന സീറ്റിൽ നമ്മൾ ഈ ടാങ്കിനെ ഹഗ് ചെയ്തിരിക്കുന്നതുകൊണ്ട് നമുക്കിതിൻ്റെ കൺട്രോൾ നന്നായി കിട്ടുന്ന ഗുണമാണ്. ഹാൻഡിൽ ബാറിൻ്റെ ആ ഒരു പിടുത്തം നല്ല സുഖമുള്ളതാണെന്ന് പറയാം. എനിക്ക് ഈ duke ഇഷ്ടപ്പെട്ടു. കുഞ്ഞൻ duke എന്ന് പറയുന്നത് ഓടിക്കാൻ നല്ല രസമുണ്ട്, ഫൺ ഫാക്ടർ ഉണ്ട്, അത്യാവശ്യം നല്ല കൗതുകം ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ത്രീ നയൻറ്റി പോലുള്ള ഡിസ്ക് ബ്രേക്കുകളൊക്കെ വെച്ച്, വലിയ ഡിസ്ക് ബ്രേക്കൊക്കെ വെച്ച്, ബ്രെംബോയുടെ ബ്രേക്കൊക്കെ വെച്ച്, പിന്നെ അപ്സൈഡ് ഡൗൺ ഫോർക്കൊക്കെ ആയതുകൊണ്ട് ട്രാവലൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഒരു off road kind of ട്രാവലൊക്കെ ഉണ്ടോ എന്ന് വെച്ചാൽ അത്രയ്ക്കൊന്നും ഇല്ലെങ്കിലും ഒരു ഇത്തിരി ട്രാവലൊക്കെ കൂടിയിട്ടുള്ള ഈ ഫോർക്ക് ഒക്കെ ഉള്ള വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് നല്ല ഫൺ ഫാക്ടർ ഉണ്ട്. ചെറിയ ഫണ്ണാണ്, അത് കയ്യിലൊതുങ്ങുന്ന വിലയ്ക്ക് കിട്ടുക എന്നുള്ളത് ഈ ഒരു വണ്ടിയുടെ ഒരു ഗുണമായിട്ട് കാണാം. അതാണ് ഈ വീഡിയോയുടെ ഒരു രത്ന ചുരുക്കം എന്ന് പറയുന്നത്.
നിങ്ങളോട് രണ്ട് കാര്യങ്ങൾ എനിക്ക് ചോദിക്കാനുണ്ട്. ഒന്നെന്ന് പറയുന്നത്, ഒരു ബൈക്ക് മേടിക്കുമ്പോൾ നിങ്ങളുടെ ക്രൈറ്റീരിയകൾ എന്തൊക്കെ? ഒരു ചെറിയ വണ്ടി മേടിക്കുമ്പോൾ ഒരു വൺ സിക്സ്റ്റി അല്ലെങ്കിൽ ഒരു വൺ ഫിഫ്റ്റി വണ്ടി മേടിക്കുകയാണ്. ഇപ്പോൾ പൾസറൊക്കെ മേടിച്ചിരുന്ന കാലത്ത് നിന്ന് മാറിയിട്ട് വണ്ടികൾ ഇപ്പോൾ കുറേ ആയി. അന്ന് വൺ ഫിഫ്റ്റികളുള്ള സമയത്ത് വൺ സിക്സ്റ്റികളാണ് കൂടുതൽ. ആ വണ്ടികൾ വരുമ്പോൾ നിങ്ങളുടെ റിക്വയർമെൻറ്റ് എന്താ വരിക? പവറാണോ പെർഫോമൻസ് ആണോ? പവറും പെർഫോമൻസും ഏറെക്കുറെ രണ്ടും ഒന്നാണ്. എന്നാലും മൈലേജ് ആണോ അതോ റൈഡ് കംഫർട്ട് ആണോ നിങ്ങൾ പറയണം കേട്ടോ. കാരണം Pulsar N S four hundred എന്ന് പറയുന്നൊരു വണ്ടി ഈ വൺ സിക്സ്റ്റിയുടെ വിലയ്ക്ക് നമുക്ക് എക്സ്ട്രാ പ്രൈസിൽ കിട്ടുമെന്നുള്ളത് വലിയൊരു ഫാക്ടറാണ്. എം ടിയെ പൂട്ടാൻ വേണ്ടിയിട്ട് ഇവരിറക്കിയ വണ്ടി ബജാജ് ഉള്ളതുകൊണ്ട് പൂട്ടിപ്പോവോ എന്നുള്ളത് നമുക്ക് സംശയമായിട്ട് തോന്നാം. പക്ഷേ ആ വണ്ടി ഈ വണ്ടി തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഇതിൻ്റെ നോവൽറ്റിയാണ്, ഇത് കെ ടി എം ആണ് എന്നുള്ളതാണ്. Okay, Pulsar N S four hundred എന്ന് പറയുന്ന വണ്ടിക്ക് ഫോർ ഹൺഡ്രഡ് സി സി ആണ് power. Four hundred C C ഉണ്ട്, പവറല്ല, ഫോർ ഹൺഡ്രഡ് സി സി ആണ്. പിന്നെ ഇതിനാണെങ്കിൽ വൺ സിക്സ്റ്റി സി സി ഉള്ളൂ. Okay, there is no replacement for displacement എന്ന് പറയില്ലേ. അപ്പോൾ നിങ്ങൾ Pulsar N S four hundred വാങ്ങാൻ പോവോ അതോ ഈ ഒരു വണ്ടിയുടെ കാര്യത്തിന് പോവോ? അത് നിങ്ങൾ കമന്റ് ചെയ്യേണ്ട കാര്യമാണ്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ പറയുന്നു, ഒരു കെ ടി എം ഓടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ഫൺ, ഒരു കെ ടി എം ഓടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു നോവൽറ്റി, ഒരു കെ ടി എം ഓടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സുഖം എന്ന് പറയുന്നത് കിട്ടണമെങ്കിൽ ഈ ഒരു വണ്ടി തന്നെ വാങ്ങണം എന്നുള്ളതാണ്. കാരണം എഞ്ചിനീയറിംഗ് ബ്രില്യൻസ് എന്ന് പറയുന്നത് കെ ടി എമ്മിൻ്റെയും ബജാജിൻ്റെയും ഏറെക്കുറെ ഒന്ന് തന്നെയാണെങ്കിലും അവർ ഡെലിവറി ചെയ്യുന്ന കാര്യങ്ങൾ വ്യത്യാസമുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീട്ടിൽ വീണ്ടും വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.